ഇവളുമാർക്ക് സ്വർഗം കൊടുക്കാമെന്ന് ആരെങ്കിലും പറഞ്ഞോ? കിട്ടുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? ആരെങ്കിലും ഇവളുമാർക്ക് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് എഴുതി കൊടുത്തോ? ഇവന്മാർക്ക് കൊടുത്തോ? അങ്ങനെയാണെങ്കിലാണല്ലോ എനിക്ക് നരകം കിട്ടുന്നതിനെ കുറിച്ച് ഇവര് വേവലാതിപ്പെടേണ്ടത്. സപ്പോസ് ഞാൻ പറയാം, ഇതിനകത്ത് ഒരുപാട് ആളുകള് ഒന്ന് ഹായ് പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന ആളുകളുണ്ട്. പൂര തെറി വിളിച്ചിട്ട് വരുന്ന ആളുകളുമുണ്ട്. ഈ തെറി വിളിച്ചിട്ട് വരുന്ന ആളുകളൊക്കെ അവന്റെ ഉമ്മയോടാണ്. ഏ ആ അതാണ് ബിൻസ്. നബിയുടെ സ്വഭാവം സുഡാപ്പികളുടെ കമന്റ്സ് കണ്ടാൽ അറിയാം. മനസ്സിലായല്ലോ? ഇപ്പൊ ഇദ്ദേഹം, ഇയാൾക്ക് എന്നോട് വലിയ ഇഷ്ടമാണെന്ന് വിചാരിക്കുക. അപ്പോ എനിക്ക് സ്വർഗം കിട്ടിയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് വിഷമിക്കാം, ശേ അവർക്കത് കിട്ടാതെ പോകുന്നല്ലോ. ഈ എന്നെ ഈ വന്ന് തെറി പറയുന്ന ആളുകൾക്കൊക്കെ സ്വർഗം കിട്ടിയോ? ഇല്ല. ഇനി ഇവരെന്നെ തെറി പറയുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ? ഏ എനിക്ക് സ്വർഗം കിട്ടാത്തതിനുള്ള വിഷമം കൊണ്ടാണോ ഇവർ ഈ തെറി പറയുന്നത്? അല്ലടാ ഉവ്വേ, എനിക്ക് നരകം കിട്ടുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല, സന്തോഷത്തോടു കൂടി ഞാനത് ഏറ്റുവാങ്ങിക്കും. ഇനി അള്ളാഹു എങ്ങാനും സ്വർഗം തരാമെന്ന് പറഞ്ഞാലും ഞാൻ പറയും, പൊന്നു പടച്ചോനെ തരല്ലേ, പൊന്നു പടച്ചോനെ ഇവനൊക്കെയുള്ള സ്വർഗത്തിലേക്ക് എന്നെ വിടല്ലേ, എനിക്ക് ചുമ്മാ തന്നാലും വേണ്ടല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും, ഏഴാം നരകത്തിന്റെ കീഴാം നരകം തന്നാ മതി പടച്ചോനെ, ഞാൻ അവിടെ കിടന്ന് വെന്തങ്ങെരിഞ്ഞോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോ ഈ സ്വർഗത്തില് എന്തായിരിക്കണം വേണ്ടത് എന്ന് പോലും തീരുമാനിക്കാൻ ഈ സ്വർഗം ഉണ്ടാക്കി അള്ളാഹുവിന് കഴിഞ്ഞിട്ടില്ല. എടാ സൈനുദ്ദീനെ, എന്റെ നാവിന് ക്യാൻസർ വന്നതുകൊണ്ട് കാര്യമില്ല, നിന്റെയൊക്കെ ചിന്താഗതിക്കാണ് ക്യാൻസർ വന്നിരിക്കുന്നത്. ഇപ്പോ ഇവർക്ക് തോന്നും ഇവൾക്ക് ഭ്രാന്താണെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ. ഷൊഐബ് മാലിക് മരിച്ച് സ്വർഗത്തിലെത്തിയാൽ എഴുപത്തിരണ്ട് ഹൂറികൾ സ്വർഗത്തിലുള്ളത് ഖുർആൻ പറഞ്ഞത് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് വിൽദാനും മുഖല്ലദൂൻ, കുറെ പയ്യന്മാര്, ചെറിയ പയ്യന്മാര്, ബാലന്മാരെന്നാണ് വിൽദാൻ. ഈ ബാലന്മാരെ ഈ പൂക്കളും താലവും ഒക്കെ ആയിട്ട് ഇവന്മാർക്ക് ചുറ്റും ഇങ്ങനെ ഇട്ട് വട്ടം കറങ്ങും. മദ്രസയിലെ ഉണ്ടനടി, അങ്ങനെയാണ് ബാലന്മാർ. മദ്യത്തിന്റെ പുഴ, സാനിയ മിർസയ്ക്ക് അത് ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. മാറിടം തുടുത്ത എഴുപത്തിരണ്ട് ഹൂറി പെണ്ണുങ്ങളതിന്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു ഹൂറിയുമായി നമ്മുടെ ഒരു മനുഷ്യൻ ലൈംഗിക ബന്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് സ്ഖലിക്കില്ല എന്നാ പറയുന്നത്.
ഉം ഒരിക്കലും അവസാനിക്കാത്ത ലൈംഗികത. അപ്പൊ മറ്റേ എഴുപത്തിയൊന്ന് പേരെ എന്തിനാണ് അവിടെ കൊണ്ടേ നിർത്തിയിരിക്കുന്നത്? ഇതൊരു പറ്റിക്കൽ ഏർപ്പാടല്ലേ? എഴുപത്തി ഒന്നിലാണ് ഈ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ബാക്കി എഴുപത്തിയൊന്നെണ്ണം പെൻഡിങ്ങിലാണ്. അതും കഴിഞ്ഞ് എഴുപത്തിമൂന്നാമത്തെ സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് സാനിയ മിർസ മത്സരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം, അതിനെ ഒന്ന് ഓർമ്മിപ്പിക്കണമെന്ന് തോന്നി. അപ്പോ ഇസ്ലാം മതത്തിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മതത്തിലേക്ക് ദാ അയാൾ വന്നു ഉണ്ണികൃഷ്ണനായിരിക്കുന്നു, ഉണ്ണികൃഷ്ണൻ ദാ അബ്ദുറഹ്മാനായിരിക്കുന്നു, അവനായിരിക്കുന്നു, ഇവനായിരിക്കുന്നു, എത്ര പേര് പോകുന്നുണ്ടേ. ഏ ഈ മതത്തെക്കുറിച്ച് മനസ്സിലാക്കി ഈ മതം വലിച്ചെറിയുന്ന എത്ര പേരുണ്ടെന്നേ. അതിനെക്കുറിച്ച് എന്താ നിങ്ങൾ പറയാത്തത്? ഒന്നും വേണ്ട, ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒന്നാമത്തെ അധ്യായമാണല്ലോ സൂറത്തുൽ ഫാത്തിഹ. ഈ ഒരു അധ്യായമെങ്കിലും സ്വന്തം ഭാഷയിലൊന്ന് വായിച്ചാൽ ആ സെക്കൻഡിൽ അവർ ഈ മതം ഉപേക്ഷിക്കും. ഈ സെക്കൻഡിൽ അവർ ആ മതം ഉപേക്ഷിച്ചിരിക്കും, അവർ വലിച്ചെറിഞ്ഞിട്ട് പോകും. നീയൊക്കെ ഈ ദുനിയാവിന് വെച്ചിട്ട് തന്നെ അനുഭവിക്കുന്ന സന്തോഷം. മതം മനുഷ്യനെ കൊല്ലും, സംശയമുണ്ടോ? ലോകത്തെ മൊത്തവും നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ? ഇത് ഒരു കാര്യം പറഞ്ഞാൽ അതിനെ ഇവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഒരാൾ ഇസ്ലാമിലേക്ക്, ഒരു സ്ത്രീ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാല് അയ്യോ അവര് സിനിമാ നടിയാണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണോ, അവർക്ക് വരെ അള്ളാഹു സന്മാർഗം കൊടുത്തു, ഇതൊക്കെയാണ് ഇവര് പറയുക. ഷക്കീല ഇസ്ലാമിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, ദാ ഇന്ന മുംതാസ് ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞു. മുംതാസ് മുമ്പ് വളരെ ഹോട്ടായിട്ടുള്ള സീനുകളൊക്കെ ചെയ്തിരുന്ന ആളാണ്. ഇനിയെങ്കിലും ഹജ്ജും ഉംറയും ഒക്കെ ചെയ്ത് യഥാർത്ഥ മുസ്ലിമായിട്ട് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞ് അവർ വന്നപ്പോ അവരെ പിന്താങ്ങിയിട്ടാണ് ഷക്കീലയും ഇതുപോലെ വരണമെന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് നടിമാര് വന്നു. ചോദ്യം ഇതാണ്, ലോകത്തുള്ള സകലമാന ആളുകളും ഖുർആൻ പറഞ്ഞതുപോലെ ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നിരിക്കട്ടെ, ലോകം മുഴുവനും ഇസ്ലാമായാലും ഇസ്ലാം ശരിയാണ് എന്ന് നിങ്ങൾക്ക് സമർത്ഥിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇസ്ലാമാണ് ശരി എന്ന് പ്രാമാണികമായി സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നതാണ് ചോദ്യം. ഏ അതായത് ഏതൊരു കാര്യവും ആ ഇന്ന ആള് സ്വീകരിച്ചത് കൊണ്ട് ശരിയായി, അതെങ്ങനെയാ ശരിയാക്കുക? ഏ അങ്ങനെ നിങ്ങൾക്ക് ആദ്യം ഈ ഇസ്ലാമിലെ പ്രമാണങ്ങളെ കുറിച്ച് അറിയണം. ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇന്ന ഇന്ന വസ്തുതകളുണ്ട്, അത് എല്ലാ കാലഘട്ടത്തിനും അനുയോജ്യമായതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്രന്ഥം വിശ്വസിക്കേ വിശ്വസിക്കുന്നത്, നിങ്ങൾ വിശ്വസിക്കേണ്ടത്.
ഈ ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന അന്യമത വിദ്വേഷങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മനുഷ്യന്മാരോട് ചെയ്യുന്ന ദ്രോഹങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ക്രൂരതകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഈ വന്ന് തെറി കമന്റ് എഴുതുന്ന, എന്നെ ശപിച്ചലച്ചിട്ട് പോകുന്ന, എനിക്കൊരു ചുക്കൂല്ലാട്ടാ, ഇവരാരെങ്കിലും ഈ ഖുർആൻ സ്വന്തം ഭാഷയിൽ ഒരു തവണയെങ്കിലും മുഴുവനും വായിച്ചിരിക്കുമോ? ഇല്ല എന്ന് ഞാൻ പറയും. ഏ ഈ ഈ ഗ്രന്ഥത്തിലുള്ള അന്യമത വിരോധങ്ങളും ജനാധിപത്യ വിരുദ്ധതകളും മനുഷ്യാവകാശ ലംഘനങ്ങളും സ്ത്രീ വിരുദ്ധതകളും നീക്കം ചെയ്യാൻ ഈ മതമോ ഈ മതത്തിന്റെ വക്താക്കളോ തയ്യാറാകാത്തിടത്തോളം കാലം കാഫിറുകളായ മനുഷ്യർക്ക്, അതായത് യഥാർത്ഥ മനുഷ്യന്മാർക്ക്, ഇവരുടെ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവര് മതേതരത്വം, ജനാധിപത്യം, സ്വാതന്ത്ര്യം, ഈ മാനവികമായ മൂല്യങ്ങൾക്കൊന്നും വില കൽപ്പിക്കാത്ത ഏതോ ഗോത്രകാലത്തിന്റെ നിർമ്മിതിയാണ് ഈ ഗ്രന്ഥമെന്ന് മനസ്സിലാക്കി ഈ മതം ഉപേക്ഷിച്ചു വരുന്ന ആളുകളോട് സംവദിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ മതം ഒന്നുകിൽ നിരോധിക്കണം, അതല്ലെങ്കിൽ അന്യമത വിരുദ്ധതകള്, ഈ ലോകത്ത് സമാധാനം നശിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഖുർആനിലുണ്ട്. അതിനെയൊക്കെ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നിങ്ങളൊന്ന് ക്രിട്ടിസൈസ് ചെയ്യണം, നിങ്ങളൊന്ന് പഠിക്കണം, അതിന് തയ്യാറാകണം. ഒന്ന് ആലോചിച്ചേ, അടിമ സ്ത്രീ മനുഷ്യരല്ലേ? അല്ലേ? സ്വതന്ത്ര സ്ത്രീകൾ പറഞ്ഞുതരാം. പ്രവാചകന്റെ കാലഘട്ടത്തിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ കക്കൂസും ടോയ്ലറ്റും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. മറയിൽ അവര് വിളയിലൊക്കെയായിരുന്നു പോയിരുന്നത്. പ്രവാചകന്റെ ഭാര്യമാര് സന്ധ്യയാകാൻ കാത്തിരിക്കും. മനുഷ്യൻ പരസ്പരം തിരിച്ചറിയാൻ സാധിക്കാത്ത രൂപത്തിൽ ഇരുട്ട് വീണ് കഴിഞ്ഞാലാണ് ഇവർ പോകുക മറക്കിരിക്കാൻ. ആ സമയത്താണ് ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അപ്പിക്കുപ്പായത്തിനകത്തേക്ക് ഇറങ്ങി നിൽക്കുന്നത്. അപ്പൊ പ്രവാചകന്റെ ഒരു ഭാര്യയുണ്ട് സൗദ, കുറച്ച് നല്ല പൊക്കവും തടിയൊക്കെയുള്ള ഒരു കറുത്ത സ്ത്രീയാണ്. സൗദ എന്ന് പറഞ്ഞാൽ തന്നെ കറുത്തവളെന്ന. അവര് പോകുന്ന കണ്ടപ്പോഴത്തേക്കിന് ഉമറിന് മനസ്സിലായി അവര് തന്നെയാണെന്ന്. അപ്പൊ വിളിച്ചു അവര്, സൗദ എനിക്ക് മനസ്സിലായി നീയാണെന്ന് കേട്ടാ. ഇതല്ലാതെ വിഷമിച്ച് തിരിച്ചു വന്നു. അപ്പൊ പ്രവാചകന്റെ അനുയായികള് ആ മറക്കിരിക്കുന്ന സ്ഥലത്താണ് പോയി നിൽക്കുക. മനസ്സിലായില്ലേ? പെണ്ണുങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട്, പെണ്ണുപിടിയന്മാരാണല്ലോ. ആ സമയത്ത് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, സ്വതന്ത്രരായ സ്ത്രീകൾ. സ്വതന്ത്ര സ്ത്രീകൾ എന്ന് പറഞ്ഞാല് അവർക്ക് ഉമ്മയും വാപ്പയും ഒക്കെ ഉണ്ട്, അവർക്ക് ആരെങ്കിലും ഒക്കെ ഉണ്ട് എന്നുള്ള അവരെ മേൽമുണ്ട് മാറിലേക്കൊന്ന് താഴ്ത്തിയിടട്ടെ. അടിമ സ്ത്രീകൾ മറയ്ക്കണ്ട. എന്തിനാണെന്നറിയാമോ? നബിയുടെ അനുയായികൾക്ക് പെണ്ണ് പിടിക്കാൻ പെട്ടെന്ന് സൗകര്യം. ആ ഇവള് മേൽമുണ്ട് മറച്ചിട്ടില്ല, ഇവളുടെ മാറിടം കാണുന്നുണ്ട്, ആ ശരി ഇതിവളെ നമുക്ക് ഓക്കെയാണ്, അങ്ങനെ പിടിച്ചുകൊണ്ട് പോയിട്ട് കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ അപ്പിക്കുപ്പായവും മാറുമറയ്ക്കൽ സംവിധാനവും ഒക്കെ. ചോദ്യം ഇതാണ്, ഈ അടിമ സ്ത്രീ മനുഷ്യനല്ലേ? എന്തേ അള്ളാഹുവിനത് അംഗീകരിക്കാൻ കഴിയാതെ പോയത്? അവർക്കുമില്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും താല്പര്യങ്ങളും ഒക്കെ? അവരെ എന്തുകൊണ്ടാണ് സ്വതന്ത്ര പുരുഷന്മാരുടെ ഭോഗ ഉപകരണം മാത്രമാക്കി മാറ്റിയത് അള്ളാഹു? ഇണചേരാനും ഭർത്താവിനോടൊപ്പം ജീവിക്കാനും കുഞ്ഞുങ്ങളെ പ്രസവിക്കാനും ഒക്കെ അവൾക്കും ജൈവികമായ ചോദനയുണ്ട് എന്ന് അള്ളാഹുവിന് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയത്? ഈ മതത്തിന്റെ മാനവികത എന്താണ് എന്ന് പറഞ്ഞു തരണം ഈ വന്ന് തെറി പറയുന്ന ആളുകൾ. ഇസ്ലാമിലെ അടിമ സ്ത്രീകൾ ഉടമ സ്ത്രീകൾ എന്ന് വേർതിരിക്കുന്ന അള്ളാഹുവിന്റെ മാനവികത എന്താ? മനുഷ്യനെ അടിമകൾ ഉടമകൾ എന്ന് വേർതിരിക്കുന്ന ഒരു സൃഷ്ടാവോ? ഏ ഏതെങ്കിലും ഒരു യജമാനനെ അദ്ദേഹത്തിന്റെ അടിമയെ സ്നേഹിക്കാൻ കഴിയുമോ പണിയെടുപ്പിക്കാനല്ലാതെ? മക്കളെ എന്ന് വിളിക്കാൻ എന്തുകൊണ്ടാണ് ഈ സൃഷ്ടാവിന് കഴിയാതെ പോകുന്നത്? കുഞ്ഞെ എന്ന് വിളിക്കാൻ എന്തുകൊണ്ടാണ് കഴിയാതെ പോകുന്നത്? ഇബാദുർ റഹ്മാൻ അല്ലദീ യംശൂന അലൽ അർളി ഹൗന, ഖുർആൻ പറയുക, അള്ളാഹുവിന്റെ കാരുണ്യവാനായ അള്ളാഹുവിന്റെ അടിമകളെ അങ്ങനെയാണോ വിളിക്കുക? ആ വിളിയിൽ തന്നെ ഇല്ലേ എന്തോ ഒരു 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 അകൽച്ച. ഒരു അടിമ സ്ത്രീക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല. ഉടമസ്ഥനുമായി മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മാത്രമേ ഇസ്ലാമിൽ സ്വാതന്ത്ര്യമുള്ളൂ. അടിമകളെ വിവാഹം കഴിപ്പിക്കണമെന്ന് ഖുർആൻ പറയുന്നുണ്ട്.